പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ച ഒരു ബോംബെ യാത്ര ഉണ്ടായിരുന്നു. അങ്ങനെ IIT അവിടെ ടെക് ഫെസ്റ്റ് ഒക്കെ നടക്കുന്ന ഒരു സമയം അവിടെ സന്ദർശിക്കാനിടയായപ്പോഴാണ് ഞങ്ങളിങ്ങനെ ക്യാമ്പസിനകത്ത് ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ട ഒരു കാഴ്ചയാണ്. എല്ലാവരും ഇങ്ങനെ കുറച്ച് ചെറുപ്പക്കാരായ കുട്ടികളൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ഒരുപാട് സ്ക്രീനുകൾ മുമ്പിലുണ്ട്. പലരും ആ ക്യൂവിന് മുമ്പിൽ നിൽക്കുന്ന ഒരു ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് അവർക്ക് ഒരു VR virtual reality camera test ചെയ്യാൻ വേണ്ടിയിട്ട് അതിലൊന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ക്യൂ നിൽക്കുന്നതെന്ന് മനസ്സിലായി ചോദിച്ചറിഞ്ഞപ്പോൾ. അപ്പൊ എന്താ അവര്, ഞങ്ങളിങ്ങനെ വെറുതെ പുറത്തുനിന്ന് നിരീക്ഷിക്കുകയാണ്. ചിലരൊക്കെ ഇങ്ങനെ പലതരത്തിലുള്ള ആംഗ്യങ്ങൾ കാണിക്കുകയും ചിലർ ഭയങ്കരം ഫൈറ്റ് ചെയ്യുകയും തിരിച്ച് ഒരു അക്രമത്തോടുള്ള തിരിച്ചുള്ള പ്രതികരണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പല ശരീരഭാഷ ആംഗ്യങ്ങളുമെല്ലാം കണ്ടുകൊണ്ട്, എന്തിനാണ് നമ്മൾ അവരെ മുമ്പിൽ നോക്കുമ്പോൾ അവർ ജസ്റ്റ് VR headset വെച്ചിട്ടുണ്ട്. VR headset വെച്ച് ആണ് അവർ ഈ സ്ക്രീനിലേക്ക് നോക്കുന്നത്. അപ്പോൾ അവർ കാണുന്നത് ഒരുപക്ഷെ നമുക്ക് ഊഹിക്കാൻ പറ്റും. ഒരാള് ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനോട് എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ളതും ഓരോരുത്തരുടെയും മൂവ്മെന്റ്സിനെ അനുസരിച്ച് ആ സംഗതിയോട് പ്രതികരിക്കുന്ന ബിഹേവിയർ ഞങ്ങളിങ്ങനെ കണ്ട് ആസ്വദിച്ചു. അപ്പോ കുട്ടികളല്ലേ അവര് കുറച്ച് സമയം അതൊക്കെ ചെയ്യുന്നത് കാണാമെന്ന് വിചാരിച്ച് വെറുതെ നോക്കിയതാണ്. അങ്ങനെ അതിനെക്കുറിച്ച് നോക്കുമ്പം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചാൽ നമ്മളെ റിയൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉള്ള ഒരു ചിന്തകളിലേക്ക് ഒരു അങ്ങോട്ട് ഞങ്ങൾ മാറി ചർച്ച. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ പ്രതികരിക്കുന്നത് ഈ വെർച്വൽ റിയാലിറ്റിയിൽ പ്രതികരിച്ച്, ഇപ്പൊ ചില നമ്മളെ കുട്ടികളൊക്കെ പറഞ്ഞാൽ ഗെയിം കളിച്ചിട്ടും ആക്കുമ്പോൾ അവർ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ VR headset എന്ന് പറഞ്ഞത്. അപ്പോ അവര് അതിലുള്ള സംഭവങ്ങളോട് അവർ പ്രതികരിക്കുകയാണ്, പ്രതിരോധിക്കുകയാണ്. അവര് ആ സാഹചര്യവുമായി നേരിടുന്ന സമയത്ത് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന കെമിക്കൽസ് എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. കാരണം അവർ അത് കളിച്ച് കളിച്ച് വെർച്വൽ റിയാലിറ്റിയിലേക്ക് പോയി ഇത് അവരുടെ റിയാലിറ്റിയായി മാറിക്കഴിയുമ്പോ അവർ നേരിടുന്നത്, ഇപ്പൊ നമ്മൾ സ്വപ്നത്തിലൊക്കെ ചില ഭീകരമായ കാഴ്ചകളൊക്കെ കണ്ട് സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ അതിനോട് പ്രതികരിക്കുകയും അതിലുള്ള ഫീലിങ്ങുകൾ നമ്മൾ അപ്പാടെ നമ്മളെ സ്വന്തത്തിലേക്ക് എടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ അറിയാറുണ്ട്. വേദനയാണെങ്കിൽ വേദന നമ്മൾ അറിയും.
അപ്പോ അത് മാത്രമല്ല, നമ്മൾ അൾഷിമേഴ്സ് ഒക്കെ വന്ന രോഗികളും നമ്മൾ ഇതുപോലെ പ്രതികരിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ മുന്നിൽ നോക്കുമ്പോൾ ഒന്നും കാണുന്നുണ്ടാവില്ല, പക്ഷെ അവരിങ്ങനെ പറയുന്നു, പാമ്പ് വന്നു, അത് ആന അതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഭയപ്പെടുന്ന, ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള ആ ബോഡി ലാംഗ്വേജ് അവർ പ്രകടിപ്പിക്കുന്നത് കാണുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സത്യം, നമ്മളിപ്പോ ഈ കാണുന്നതും നമ്മളെ മറ്റുള്ളവരോടും പ്രതികരിക്കുന്നതുമെല്ലാം നമ്മളൊരു പ്രത്യേക കാഴ്ചയിൽ നിന്നുകൊണ്ടാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ചില സത്യങ്ങളുണ്ട്. ചില സമയത്ത് നമ്മൾ പ്രതികരിച്ച അങ്ങ് പോകുന്നത് നമ്മളെ മുമ്പിൽ നമ്മളെതിരെ വരുന്ന ആള് ഏത് ലോകത്താണ് നിൽക്കുന്നത് എന്ന് ഒരു പക്ഷെ തിരിച്ചറിയാതെ അയാളോട് നമ്മൾ ഇതുപോലെ പ്രതികരിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ ഇത് എന്താണ് ഇതിന്റെ സത്യം? നമ്മൾ ഈ വെർച്വൽ റിയാലിറ്റിയിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ഏറ്റവും ഇപ്പോ നമ്മളെ മക്കളൊക്കെ, കുട്ടികളെല്ലാം ഈ ഗെയിമിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ക്യാമറയാണ്, വെർച്വൽ ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട്. അപ്പൊ അവർ അവരുടെ ബിഹേവിയറിൽ എന്തൊക്കെ അത് എങ്ങനെ എന്തെല്ലാം തരത്തിൽ അത് സ്വാധീനിക്കുമെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതനുസരിച്ച് അവരുടെ ബോഡിയിൽ സൃഷ്ടിക്കപ്പെടുന്ന കെമിക്കൽസ് എന്താകും, അതിനനുസരിച്ച് അവരുടെ ജീവിതം റീസെറ്റ് ചെയ്യുന്ന രീതിയും നമുക്ക് കാണാൻ പറ്റും. ഇന്ന് പലപ്പോഴും ബിഹേവിയർ പ്രശ്നങ്ങൾ, ബിഹേവിയർ മാനേജ്മെന്റ് ഒക്കെ വലിയ ഇഷ്യൂ ആണ്. ഇതിന് പോസിറ്റീവായിട്ട് ഇപ്പോ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ VR camera ഉപയോഗിച്ചിട്ട് നല്ല വിഷൻ സെറ്റ് ചെയ്യുകയും നല്ല നല്ല സന്തോഷകരമായ അനുഭവങ്ങൾ കാണുകയും അതിനോട് പ്രതികരിക്കുകയും അങ്ങനെ നല്ല കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുമ്പോൾ സന്തോഷമുണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുന്നു തെറാപ്യൂട്ടിക് ലെവലിൽ. അപ്പോൾ ഈ സംഗതിയെ നമുക്ക് നല്ല രീതിയിലും നമുക്ക് ഗുണകരമായ രീതിയിൽ, അഥവാ നമ്മളെ വളർത്തുന്ന രീതിയിലും നമ്മളെ തളർത്താവുന്ന രീതിയിലേക്കും ഈ സംഭവത്തെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നമ്മളെ നല്ലൊരു ശതമാനം ആളുകളും ക്യാമറക്ക് മുമ്പിലിരുന്നു കൊണ്ട് പലതും ചെയ്യുന്നു. അപ്പൊ ഇത് 3D വ്യൂവിലേക്കൊക്കെ വരുമ്പോ നമ്മളൊക്കെ നമ്മളെ മുന്നിലൊരു നേരെ നമ്മളോട് അറ്റാക്ക് ചെയ്യാൻ വരുന്ന ഒരു സാധനം നമ്മൾ റിയൽ ആയിട്ട് ഇങ്ങനെ കാണുന്ന ആ ഒരു ഫീല് വരുന്ന സമയത്ത് അത് നമ്മളെ ബോഡിയിൽ ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യും.
അതുപോലെ കെമിക്കൽസ് ക്രിയേറ്റ് ചെയ്യും. പേടിയുടേതാണെങ്കിൽ പേടിയുടെ കെമിക്കൽസ് ക്രിയേറ്റ് ചെയ്യും, സന്തോഷത്തിൻ്റെതാണെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അത് എന്താണോ എന്തിലേക്കാണോ നമ്മൾ എക്സ്പോസ് ചെയ്യപ്പെടുന്നത്, എക്സ്പോഷർ തെറാപ്പി എന്നൊക്കെ പറഞ്ഞ ഒരു തെറാപ്പി തന്നെയുണ്ട് ഇത്തരം പല ഡിസോർഡറുകളെയും ചികിത്സിക്കാൻ. PTSD, depression, anxiety ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് തെറാപ്പിയിൽ ഉപയോഗപ്പെടുത്തുന്ന സംഗതികളാണ് ഇതെല്ലാം. അതായത് എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ ആകെ ആൻഷ്യസ് ആയിരിക്കുന്നതെന്ന് വെച്ചാൽ അവർ മുന്നിൽ കാണുന്ന അവരുടെ ആ ഒരു രംഗങ്ങൾ അവരിൽ സൃഷ്ടിക്കുന്ന ഫീലിങ്ങുകളാണ്. അപ്പോ ഒരു അപകടം സംഭവിക്കുന്നതിന് മുമ്പേ ഇവരുടെ മനസ്സിൽ ഒരു അപകടം സൃഷ്ടിച്ച് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള കെമിക്കൽ ബോഡിയിൽ സൃഷ്ടിക്കപ്പെടുകയും അതിനനുസരിച്ച് അവരുടെ ബിഹേവിയർ റീസെറ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പൊ ഇത്തരം മാനസികമായ ഡിസോർഡറുകൾക്ക് ഒരു ചികിത്സ എന്ന രീതിയിൽ തെറാപ്പിയിൽ പോലും ഇതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അത്ര പരസ്യമായ ഉപയോഗം വന്നിട്ടില്ല, വളരെ അപൂർവമായിട്ട്, കുറച്ച് കോസ്റ്റ്ലിയാണ് ഈ സംഗതി. അപ്പോ VR സൃഷ്ടിച്ചുകൊണ്ട് നമ്മൾ ഏത് ലോകത്തെയാണ് നമുക്ക് സൃഷ്ടിക്കേണ്ടത് എന്ന് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈ സംഭവത്തെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം. അപ്പോ എല്ലാം നമുക്ക് ഏത് തരത്തിൽ ഏത് സംഗതി നമ്മൾ ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ചാണ് അതിൻ്റെ ഗുണവും അതിൻ്റെ ദോഷമൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരിക. അപ്പൊ ഇതിനെക്കുറിച്ച് കുറച്ച് ഒരു നമ്മളെ സാമ്പിള് ഗെയിമിങ്ങിന് മാത്രമല്ല, അത് തെറാപ്പിയിൽ ഉപയോഗിക്കുന്നുണ്ട്, പലതരത്തിൽ ഇതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മളിപ്പോ മറ്റൊരു ലോകത്തേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വളരെ വ്യത്യസ്തമായ ലോകമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒക്കെ യുഗത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ സ്റ്റക്കായി പോകരുത്. നമുക്ക് കൃത്യമായ ബോധ്യം ഉണ്ടാവണം. അങ്ങനെയെങ്കിൽ നമുക്കതിനെ മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരു ചെറിയൊരു അവയർനെസ്സിന് വേണ്ടി ഇത്തരം കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ കാണുന്നതാണ് അൾട്ടിമേറ്റ് എന്നും അതാണ് റിയാലിറ്റി എന്നും പലപ്പോഴും ശക്തമായി തെറ്റിദ്ധരിച്ചിട്ട് നമ്മളതിനോട് പ്രതികരിക്കുന്ന രീതിയുടെ കാഠിന്യം കൂട്ടി പ്രശ്നങ്ങളും സ്ട്രെസ്സും കൂട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉണർത്താനും കൂടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളെ മുന്നോട്ട് വന്നത്. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. Thank you.